ഈ സ്ത്രീ ഭക്ഷണം വാങ്ങാൻ ഡോർ തുറന്നപ്പോൾ ഒരു കറുത്ത മതിൽ കാണാൻ കഴിഞ്ഞു. ആ മതിലിലൂടെ വെളിച്ചമോ വായുവോ കടന്നുപോയില്ല. അവൾ തന്റെ കാമുകൻ ഒരു തമാശ കളിക്കുകയാണെന്ന് വിചാരിച്ചു. പക്ഷേ അവൾ ജനലുകൾ തുറന്നപ്പോൾ അതേ കറുത്ത മതിൽ ചുറ്റിലുമുണ്ടായിരുന്നു. അവരുടെ ഫോണുകൾ രണ്ടും സ്വിച്ച് ഓഫ് ആയിരുന്നു. സിഗ്നലോ വൈഫൈയോ ഇല്ലായിരുന്നു. അവർ മതിലിനടുത്തേക്ക് പോയപ്പോൾ അവരുടെ ഫോണുകളുടെ സ്ക്രീനുകൾ വിറയ്ക്കാൻ തുടങ്ങി. അതിനർത്ഥം അവിടെ എന്തോ ഒരു കാന്തിക ശക്തി ഉണ്ടായിരുന്നു എന്നാണ്. അവർ കറുത്ത മതിലിൽ ഡ്രിൽ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഫുൾ പവറിൽ ഡ്രിൽ ചെയ്തപ്പോൾ ഡ്രിൽ കത്തിപ്പോയി. മതിലിൽ ഒരു പോറൽ പോലും ഉണ്ടായില്ല. എല്ലാ ജനലുകളിലും ദ്വാരമുണ്ടാക്കാൻ അവർ ശ്രമിച്ചു. പക്ഷെ ഫ്ളാറ്റ് മുഴുവൻ പുറത്തുനിന്ന് സീൽ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് അടുത്ത അപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. അവർ ഭിത്തിയിലൊരു ദ്വാരമുണ്ടാക്കി. അവിടെയും അതേപോലെ കുടുങ്ങിയ മറ്റൊരു ദമ്പതികളെ കണ്ടു. അവരെല്ലാം രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ കറുത്ത മതിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു. അവിടത്തെ വെള്ളത്തിന്റെ സപ്ലൈയും കട്ട് ചെയ്തിരുന്നു. അവർ മതിലിൽ ലോഹവസ്തുക്കൾ വെച്ച് തൊട്ടപ്പോൾ സാധനങ്ങൾ അവിടെ തന്നെ ഒട്ടിപ്പിടിച്ചു. കുറച്ച് സെക്കൻഡുകൾക്ക് ശേഷം മതിൽ കുലുങ്ങാൻ തുടങ്ങി. ലോഹവസ്തുക്കൾ കൊണ്ട് അവർക്ക് പരിക്കേറ്റു. അപ്പോൾ അവർക്ക് അടുത്ത ഫ്ളാറ്റിൽ ആളുകൾ വഴക്കിടുന്ന ശബ്ദം കേട്ടു. അവർ ദ്വാരം വലുതാക്കി അവിടേക്ക് പോയി. അവിടെ നിലത്തൊരു സ്ത്രീയെ കിടക്കുന്നത് കണ്ടു. പക്ഷെ അതൊരു വ്യക്തിപരമായ കാര്യമാണെന്ന് അവൾ പറഞ്ഞു. ഇപ്പോൾ മതിൽ തകർക്കുക എന്നത് മാത്രമാണ് പുറത്തു കടക്കാനുള്ള ഏക മാർഗമെന്ന് അവർക്ക് തോന്നി. ഒരാളൊരു കോടാലി കൊണ്ട് അതിൽ അടിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അപ്പോഴാണ് ആ കെട്ടിടം ഒരു പഴയ ബങ്കറിന് മുകളിലാണ് നിർമ്മിച്ചത് എന്നവർ ഓർമ്മിച്ചത്. അവർ തറ പൊളിച്ച് താഴേക്കിറങ്ങി അവിടെ ഒരു വൃദ്ധനെ കണ്ടു. അയാൾ ആരും അകത്തേക്ക് വരുന്നത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അയാളുടെ പേരക്കുട്ടി ഇത് അതിജീവനത്തിനുള്ള സമയമാണെന്നും എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും വിശദീകരിച്ചു. കുറച്ചു കഴിഞ്ഞ് താഴെ അവർക്ക് ക്യാമറകൾ കണ്ടു. ആരോ അവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവർ അടുത്ത ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന കെട്ടിട ഉടമയെ സംശയിച്ചു. അവർ അയാളുടെ ഫ്ളാറ്റിൽ കയറിയപ്പോൾ അയാൾ മരിച്ചതായി കണ്ടെത്തി. ഇത് കൂടുതൽ അവരെ പരിഭ്രാന്തിയിലാക്കി. ഒരു നില താഴെ അവർ ഒരു അപരിചിതനെ കണ്ടു. വാടകയ്ക്ക് ഫ്ളാറ്റെടുത്ത ആളുടെ സുഹൃത്താണ് താനെന്ന് അയാൾ പറഞ്ഞു. ലോകം അവസാനിച്ചിരിക്കാമെന്നും കറുത്ത മതിൽ ഒരു സംരക്ഷക കവചമാണെന്നും അയാൾ വിശ്വസിച്ചു. എല്ലാവരും കൂടുതൽ ആഴത്തിലുള്ള അണ്ടർഗ്രൗണ്ടിലേക്ക് പോയി. അവിടെ മറ്റൊരു വാതിൽ കണ്ടെത്തി. പക്ഷെ അതിന്റെ പിന്നിലും അതേ കറുത്ത മതിലായിരുന്നു. ഇപ്പോൾ ആ മതിൽ സാധാരണമായിരുന്നില്ലെന്ന് വ്യക്തമായി. അത് തുറക്കാൻ അവർക്കൊരു കോഡോ ഇക്വേഷനോ ആവശ്യമായിരുന്നു. അവർ രണ്ട് ടീമുകളായി പിരിഞ്ഞു. ഒരു ടീം പഴയ മാനുവലുകൾ വായിച്ചു. മറ്റേ ടീം ഉടമയുടെ ഫ്ളാറ്റിൽ ഒരു രഹസ്യമുറി കണ്ടെത്തി.